നമസ്കാരം. സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശമാണ് യു പ്രതിഭയുടെ മകനെതിരെയുള്ള കഞ്ചാവ് കേസ് നിലനിൽക്കില്ല എന്ന ഒരു വാർത്തയിലൂടെ പുറത്തു വരുന്നത്. അതിന് കാരണമായി പറയുന്നത് വൈദ്യപരിശോധന നടത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. ഒരു 3 ഗ്രാമിലൊക്കെ താഴെയാണ് എന്നുണ്ടെങ്കിൽ ഈ പ്രതി ചേർക്കപ്പെടുന്നവർ അല്ലെങ്കിൽ പിടിക്കപ്പെടുന്നവർ കുറ്റം സമ്മതിക്കുകയാണെങ്കിൽ സാധാരണ മെഡിക്കൽ ചെക്കപ്പ് നടത്താറില്ല, വെറുതെയുള്ള പരിശോധന ഒന്നും നടത്താറില്ല. ഇവിടെ ഈ പറയുന്ന 8-9 ചെറുപ്പക്കാർ അവരെ പിടിക്കുമ്പോൾ അവരുടെ കയ്യിൽ മയക്കുമരുന്നുണ്ട്, കഞ്ചാവ് പോലെയുള്ള മറ്റെന്തൊക്കെയോ ഉണ്ട്, അത് ഉപയോഗിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ അവരുണ്ടാക്കിയതും അല്ലാത്തതുമായ ഉപകരണങ്ങളുണ്ട്. അപ്പോൾ അതടക്കമാണ് പിടിക്കുന്നത്. പിടിച്ച് FIR ഇടുമ്പോഴാണ് ഇത് u prathibha MLAയുടെ മകനാണ് ഒന്ന് എന്ന് മനസ്സിലാകുന്നത്. MLA ആദ്യം തന്നെ പറഞ്ഞത് തന്റെ മകനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, പിടിച്ചിട്ടില്ല എന്നൊക്കെയാണ്. പക്ഷെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നത് ബന്ധു തന്നെയാണ്. സത്യത്തിൽ അന്നേ തന്നെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു ഈ കേസ് ഇവിടെ എത്താൻ പോകുന്നില്ല എന്ന്. കാരണം വളരെ ശക്തമായാണ് അവർ പ്രതികരിച്ചിരുന്നത്, മകനെ ന്യായീകരിച്ചിരുന്നത്. അങ്ങനെ ന്യായീകരിക്കുകയല്ലായിരുന്നു വേണ്ടിയിരുന്നത്, തിരുത്തുകയായിരുന്നു വേണ്ടിയിരുന്നത്, സമൂഹത്തിന് മാതൃകയായി ആകുകയായിരുന്നു വേണ്ടിയിരുന്നത്. മക്കളെല്ലാവർക്കും വേണ്ടപ്പെട്ടവരാണ്, കാര്യമൊക്കെ ശരി. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടുകെട്ടിൽ നിന്ന് ഇനി മകൻ കഞ്ചാവ് ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെ അത് ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ നിന്നാണ് മകനെ പിടിക്കുന്നത്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിടിക്കുന്നത്. അപ്പൊ എന്തായാലും ആ കൂട്ടുപ്രതിയാണ്. സാധാരണഗതിയിൽ മയക്കുമരുന്ന് കേസുകൾ പിടിക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ പേർ ഒരുമിച്ച് വരുമ്പോൾ അതിൽ ഒരാളുടെ കയ്യിൽ നിന്നാണ് പിടിച്ചെടുക്കുന്നെങ്കിൽ മറ്റുള്ളവർ സാന്നിധ്യം വെച്ചുകൊണ്ട് അവരുടെ പേരിൽ കേസെടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ യു പ്രതിഭയുടെ മകൻ പ്രതി തന്നെയാണ്. പക്ഷെ ഇവിടെ പ്രതിയാകാൻ പോകുന്നത് ആ കേസ് ചാർജ് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് ഇവിടെ പ്രതി ആകാൻ പോകുന്നത്. നമ്മൾ നേരത്തെ തന്നെ വാർത്ത ചെയ്തിരുന്നു, യു പ്രതിഭയുടെ മകൻ നിരപരാധിയായി പുറത്തു വരും, കേസിൽ അന്വേഷിച്ച അല്ലെങ്കിൽ ഇതൊക്കെ പിടിക്കാൻ പോയ ആൾക്കാർ കുറ്റക്കാരായി വരുമെന്ന്. ഇവിടെ മന്ത്രി MV Rajesh നേരത്തെ പത്രങ്ങളോട് സംസാരിക്കുന്നത് കേട്ടു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗം കൂടുതൽ വരുന്നു, അക്രമങ്ങൾ കൂടി വരുന്നു, അതേസമയം രാഷ്ട്രീയ അക്രമങ്ങൾ മറ്റു കാര്യങ്ങൾ കുറഞ്ഞു വരുന്നു. പച്ച നുണയല്ലേ? എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ പറയേണ്ടി വരുന്നത്? ഇവിടെ രാഷ്ട്രീയ ഇടപെടലുകൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ലഹരി വളരുന്നത്. അതിന്റെ തെളിവാണിത്. മന്ത്രി പറയുന്നു ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബഹുജനങ്ങൾ, ജനങ്ങൾ ഇവിടെ പ്രബുദ്ധരാകണം, ജനങ്ങൾക്ക് ബോധവൽക്കരണം ജനങ്ങൾ തന്നെ കൊടുക്കണം, സർക്കാരും ആവുന്നത്ര കൊടുക്കുമെന്ന്. എന്നിട്ട് മറുഭാഗത്ത് CPM-ന്റെ പ്രതിനിധികളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ SFIയുടെ വിദ്യാർത്ഥികളോ മറ്റാരെങ്കിലും ഒക്കെ ആണെങ്കിൽ അവരെ രക്ഷിച്ചെടുക്കുകയും ചെയ്യും. അപ്പൊ എങ്ങനെയാണ് ഇത് രാഷ്ട്രീയ പ്രേരിതമല്ല, രാഷ്ട്രീയമല്ല എന്ന് പറയുന്നത്? അപ്പോൾ ഈ കാര്യം ലഹരി എന്നത് ഇവിടെ CPM തന്നെ അല്ലെങ്കിൽ പാർട്ടി തന്നെ സർക്കാർ തന്നെ നേരിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. വളരെ അപൂർവമായാണ് പലരും പിടിക്കപ്പെടുമ്പോൾ തങ്ങളുടെ മകനെ തെറ്റുപറ്റിയെന്ന് പറയുന്നത്. തെറ്റുപറ്റിയെന്ന് മാത്രമല്ല, ആ സമൂഹത്തിൽ നിന്ന് അത്തരത്തിലൊരു പ്രശ്നത്തെ തുടച്ചു നിൽക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന നേതാക്കന്മാരുണ്ട്. അതും പാർട്ടിയിൽ തന്നെയാണ് ഉള്ളതെന്ന് മനസ്സിലാക്കണം.
ആ സ്ഥാനത്താണ് ഇവിടെ ഒരാളെ വെള്ളപൂശാൻ വേണ്ടി നടക്കുന്നത്. അവർ പ്രതി അല്ലെങ്കിൽ വേണ്ട, ഓക്കെ, കോടതിയിൽ അത് തെളിയും. കോടതിയിൽ തെളിഞ്ഞു കഴിയുമ്പോൾ വെറുതെ വിട്ടോളും. എന്തിനാണ് ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ കരുവാക്കുന്നത്? അയാൾക്കെതിരെ നടപടി വരുന്നത് എന്തിനാണ്? എന്ത് സന്ദേശമാണ് അപ്പൊ കൊടുക്കുന്നത്? ഇവിടെ ലഹരിയുടെ ഉപഭോഗവും വിതരണവും കൂടിക്കൂടി വരുമ്പോൾ അത് അന്വേഷിച്ച് കണ്ടെത്തി ഈ സമൂഹത്തിൽ നിന്ന് ലഹരി മുക്തമാക്കേണ്ട വിഭാഗത്തെ തന്നെ നിർവീര്യമാക്കി അവരുടെ മാനസിക മൂല്യത്തെയും അവരുടെ പ്രവർത്തന സ്ഥൈര്യത്തെയും ഒക്കെ നിർവീര്യമാക്കി അവരെ വെറും എന്തു പറയാ ഭരണാധികാരികളുടെ ചട്ടുകമാക്കി മാത്രം നിർത്തുമ്പോ പിന്നെ അവർ എന്ത് ലഹരി കേസ് പിടിക്കാനാ, എന്ത് ചെയ്യാനാ? രക്തം, മുടി, നഖം എന്നിവയുടെ സാമ്പിളുകൾ ശേഖരിച്ച് കഞ്ചാവ് വലിച്ചു എന്ന് പരിശോധന നടത്തിയിട്ടില്ല. എത്ര പരിശോധന നടക്കും? ഈ പരിശോധനകളെല്ലാം നടത്തിയിട്ടാണോ അവിടെ MDMA കേസിലും അല്ലാത്ത കേസിലുമൊക്കെ ഓരോരുത്തരെ പിടിച്ചകത്തിട്ടേക്കുന്നത്? തന്റെ കൂടെ സഞ്ചരിക്കുന്നതിന് പാക്കറ്റിൽ അല്ലെങ്കിൽ അവന്റെ ബാഗിൽ MDMA അല്ലെങ്കിൽ മയക്കുമരുന്ന്, കഞ്ചാവ് ഉണ്ടെന്ന് അറിയാതെ തന്നെ അവനോടൊപ്പം സഞ്ചരിച്ച ആൾക്കാർ പോലും ജയിലിൽ കിടക്കുന്ന കാലയത്. ആ സമയത്താണ് 8-9 പേർ ഒരുമിച്ചിരുന്ന് മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് പിടിക്കപ്പെട്ടിട്ട് അതിൽ ഒരാളെ മാത്രം വെള്ളപൂശി ഇറങ്ങുന്നത്. ബാക്കിയുള്ളവർ മനസ്സിലാക്കണം കേട്ടോ. ബാക്കിയുള്ള 8 പേർ ഇതേപോലുള്ള പ്രമുഖന്മാരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെന്ന് കള്ളു കുടിക്കാനും കഞ്ചാവ് വലിക്കാനും അതുപോലെ മറ്റു ലഹരി ഉപയോഗിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ നിങ്ങളെ തള്ളി അവർ പോവും. മനസ്സിലായില്ലേ? പിന്നെ ബാക്കിയുള്ളവർക്ക് കണ്ടു പഠിക്കണം. ഇനിയുമുണ്ട് അവിടെയും ഇവിടെയും ഒക്കെ തലക്കടിയേറ്റും വെട്ടിയും കുത്തിയും ഒക്കെ കൊല്ലപ്പെടുന്ന മാതാപിതാക്കളും ഒക്കെ. അത്തരത്തിൽ അനുഭവങ്ങൾ വരുമ്പോൾ ബാക്കിയുള്ളവരും പഠിച്ചോളൂ.
Different angles. Don't forget to subscribe and support this channel.